ഞാൻ നോക്കി നടക്കാണ്ട് വീണതല്ല, എന്നെ ആരാണ്ട് എറിഞ്ഞു വീഴ്ത്തിയതാ. ദേ. ദാ. ഇന്ന് നിന്നെ ശരിയാക്കി തരാടാ പന്നിക്കുട്ടി. SP wait ചെയ്യട്ടാ. ഈ ഇഷ്ടിക ആള് മിടുക്കനാണല്ലോ.
നല്ല
ഡോ ഗോപേ, താൻ ഇനി ഇവിടെ കിടന്ന് ചൊറിഞ്ഞ
ഏ. ഉം. ഹാ.
തന്റെ പിത്ത കവിളിൽ കത്തി കുത്തി ഇറക്കി നാക്കരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ.
ചെറുക്കനെറിഞ്ഞതാ. നിങ്ങക്ക് നല്ല സമയദോഷമുണ്ട്. ഇതൊക്കെ പോട്ടെ, തൈരിനെന്താ വില ലിറ്റർ?
മനസ്സിലായോ?
SP ഒരു 300 രൂപ എടുത്തേ, ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ.
ഇവരൊക്കെ ആരാ?
ഫ്രണ്ട്സാ.
എന്താ അയാളുടെ ദേഹത്ത്?
കാക്ക തൂറിയതാ.
ഇത്രയോ?
കാക്കയ്ക്ക് വയറിളക്കായിരുന്നു. രൂപ ശമ്പളത്തിന് പിടിച്ചോളാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണത് തന്നെ? മേലാൽ ഈ വക സാധനങ്ങളൊന്നും തലയിലേറ്റി നടക്കരുത് കേട്ടാ.